അവിടുന്ന് മാറിയതിന്റെ മാറ്റമില്ലേ?
അതറിയാം.
ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുവാണല്ലോ. പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന എൻ്റെ ആനുവൽ എക്സാമിൻ്റെ സമയത്താട്ടോ. ഈ വീഡിയോ ഒരു സ്പെഷ്യൽ ഒരു വീഡിയോ ആട്ടോ. കഴിഞ്ഞ ദിവസത്തെ ഒരു ന്യൂസ് കണ്ടായിരുന്നു. എറണാകുളത്തുള്ള ചില സ്റ്റുഡൻസ് ആണെങ്കിൽ തിരുവല്ലയിലുള്ള അവരുടെ ഒരു ടീച്ചറിനെ തപ്പുന്നേ. ആ ടീച്ചർ ആരാണെന്നറിയാവോ? ഞങ്ങളുടെ ചർച്ചിലുള്ള ഒരു അമ്മച്ചിയാണ്. അമ്മച്ചിയുടെ പേര് ജോസഫൈൻ എന്നാ. ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് അമ്മച്ചി എറണാകുളത്ത് ഒരു സ്കൂളിൽ പഠിപ്പിച്ചായിരുന്നു. ആ സമയത്തെ അമ്മച്ചിയുടെ സ്റ്റുഡൻസ് ആണ് ഇപ്പൊ അമ്മച്ചിയെ കാണാൻ വേണ്ടി വരുന്നത്. അമ്മച്ചിയുടെ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ ആയി കേട്ടോ. അമ്മച്ചി 45 ഇയേഴ്സ് മുമ്പാണ് അവിടെ എറണാകുളത്ത് ആ ഒരു സ്കൂളിൽ പഠിപ്പിച്ചത്. ഒരു UP സ്കൂളിലാണ് പഠിപ്പിച്ചത്. ആ സ്റ്റുഡൻസ് എല്ലാം അമ്മച്ചിയെ കാണാൻ വേണ്ടി തിരുവല്ലയിൽ മേപ്രയിൽ അമ്മച്ചിയുടെ വീട്ടിൽ വന്ന് ആ റീയൂണിയന്റെ കാഴ്ചകളാണ് ഈ വീഡിയോനകത്ത് ഇപ്പം കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ.
ഒരു ലിങ്കായിട്ട് തിരുവല്ല മീഡിയയിൽ അദ്ദേഹം വിളിക്കുകയും പെട്ടെന്ന് വാർത്ത ടെലികാസ്റ്റ് ചെയ്യുകയും ഒരു മണിക്കൂറിന് വിളിക്കുന്നു. സരസ്വതിയുടെ അച്ഛനും അമ്മക്കും അഭിമാനിക്കാം. കാരണം അവര് ഒരു നല്ല ഒരു ഗുരുശിഷ്യ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ അത് അച്ഛനും അമ്മയും അവരെ പഠിപ്പിച്ചു കൊടുത്താണ്. അച്ഛനെയും അമ്മയും ബഹുമാനിക്കാത്തവർ ഒരിക്കലും ടീച്ചേഴ്സിനെ ബഹുമാനിക്കില്ല. അപ്പോൾ നിങ്ങൾക്കും സരസ്വതിയുടെ കാര്യത്തിൽ ഇന്ന് മസ്കറ്റിലാണെങ്കിലും സരസ്വതി ഞങ്ങൾ പോകുന്ന വഴി മുതൽ ഇങ്ങനെ ബസ്സിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആബാലവൃദ്ധം ജനങ്ങളുടെ സപ്പോർട്ട് ഒരു ടീച്ചറെ കണ്ടെത്താൻ ഉണ്ടായി എന്നതിൽ വളരെ സന്തോഷമുണ്ട്.
പോയിട്ടുള്ള ടീച്ചർ പഠിപ്പിച്ചത് വലിയൊരു സന്തോഷമാണ്. പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ഇവിടെ ഉണ്ട്. എന്ത് തോന്നുന്നു ടീച്ചർ എന്ന് പറയാം?
ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം ഒരു പ്രസിഡന്റിൻ്റെ അടുത്തുനിന്ന്, അതായത് ഇന്ത്യൻ പ്രസിഡന്റ് ഒരു അവാർഡ് തന്ന് മാനിക്കുന്നതിനേക്കാൾ എത്രയോ വലിയ ഉപകാരമാണ് എൻ്റെ ഈ കുഞ്ഞുങ്ങൾ എൻ്റെ അടുത്ത് വന്നതെന്നുള്ളത്. ഇവരെ എനിക്കെങ്ങനെ മക്കളെന്ന് പറയാൻ പറ്റുന്നത്, അതിനേക്കാൾ ഉപരി ഇവരാരാ എന്താ എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ കുഞ്ഞുങ്ങളെന്ന് പറയാൻ പറ്റുകയില്ല. കാരണം കുഞ്ഞുങ്ങളല്ല അവരിപ്പോൾ, അവരെല്ലാവരും ഇപ്പോൾ അപ്പൂപ്പന്മാരും അമ്മമ്മമാരും ഒക്കെ ആയി തീർന്നേക്കാണ്. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗുരുദക്ഷിണയാണ് ഇന്ന് ഇവരിവിടെ എന്നെ കാണാൻ വന്നു എന്നുള്ളത്. അത് അഭിമാനത്തോടെ ഞാൻ എൻ്റെ പാസ്റ്ററോടും എൻ്റെ സഭയിലെ സെക്രട്ടറിയോടും എല്ലാവരോടും പറയുകയാണ്. എനിക്കിതിൽ പരം ഒരു ആ വാർത്ത കിട്ടാനില്ല ഇനി. അത്രമേൽ ഞാൻ സന്തോഷവതിയാണ്. ഞാൻ ജീവിച്ചിരിക്കുന്ന ഇരുന്നത് ഇതിനു വേണ്ടിയാണോ എന്ന് ഞാൻ വരുന്നതെന്ന്. എന്നാൽ ഇത്രയും മാനവും മഹത്വവും ദൈവത്തിനുള്ളതാണ്. എൻ്റെ ദൈവമാണ് എനിക്ക്.
ടീച്ചറെ, നാട്ടുകാർക്കും മനസ്സിലായല്ലോ ടീച്ചറിനോട് ജില്ലകൾക്കപ്പുറമുള്ള ഈ ഒരു സ്നേഹം.
എത്രയോ പേരാണ് എന്നെ വിളിക്കുന്നതെന്നറിയില്ല. ഇന്നലെ ഞാൻ കിടന്നപ്പോഴും 11:30 ഡൽഹിയിൽ നിന്ന് അനിതയെന്ന് പറഞ്ഞൊരു കൊച്ചു വിളിച്ചിട്ട്, ടീച്ചറെ എനിക്ക് ടീച്ചറിനെ മറക്കാൻ പറ്റുന്നില്ല ടീച്ചറെ, കണ്ണുനീരോടെയാണ് കരച്ചിൽ വന്നു പോയി. എന്നിട്ട് ഞാൻ അന്ന് ഉടുത്തിരുന്ന സാരിയുടെയും ബ്ലൗസിൻ്റെ എല്ലാം അടയാളങ്ങൾ പറയുവാണ്. ടീച്ചറെ ഇടയ്ക്ക് തലമുടി പിന്നിയിട്ടുകൊണ്ട് വരുമായിരുന്നു, കെട്ടിവെച്ചോണ്ട് വരുമായിരുന്നു.
ടീച്ചർ ഇനി ഇവർക്ക് കൊടുക്കേണ്ട ഒരു ഗിഫ്റ്റ് നമ്മുടെ ശതാഭിഷേകം കൂടെ നമുക്കിവിടെ വന്ന് ആഘോഷിക്കണം.
എന്തായി പറയുന്നത്? ഇതെന്താ എന്നോട് വല്ല ശത്രുതയുണ്ടോ രഞ്ജിത്തിന്?
അപ്പൊ
സദാഭിഷേകം
ഓക്കെ,
ആരോഗ്യവതിയായിട്ടിരിക്കട്ടെ.
ദൈവം, അതിനും ദൈവം പ്രവർത്തി. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതിലെ അന്നമ്മ മാത്രമേ വന്നിട്ടുള്ളൂ എൻ്റെ കൂടെ.
പങ്കെടുക്കാൻ സാധിച്ചില്ല, ഒരുമിച്ച് വർക്ക്.
പക്ഷെ അന്ന് ഞാനിപ്പോ പറയാ, അന്ന് എത്രയോ കൊച്ചൊരു സുന്ദരിയായിരുന്നു ഞാൻ പോകുമ്പോൾ.
അതെ അതെ, നിങ്ങൾ മുന്നോട്ട് നമുക്ക് ചെയ്ത ടീച്ചറുടെ സ്റ്റുഡന്റ് ബിന്ദു AP Annamma ടീച്ചർക്കും പൊന്നാടയാണ്. നമുക്ക് നല്ലൊരു ക്ലാപ്പിംഗ് എല്ലാം കൊടുത്ത് ദൈവം നൽകിയ ഈ സമയത്ത് ഈ മുഹൂർത്തത്തിൽ നമുക്ക് നന്ദി പറയാം.
എൻ്റെ കുഞ്ഞുമേരി തന്നെയാണ് ഇപ്പോഴും കേട്ടോ. വലിയ സിസ്റ്ററൊക്കെ ആയി പ്രിൻസിപ്പളൊക്കെ ആണെന്ന് പറഞ്ഞാലും എൻ്റെ കുഞ്ഞുമേരി തന്നെ. കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായത് കുഞ്ഞുമേരിയാണ്.
ഓക്കെ,
കടപ്പെട്ടിരിക്കുക ഒരുപാട്. ഇതിലും വലിയൊരു അംഗീകാരം ഇനി എൻ്റെ മമ്മിയെ തേടി വരാനില്ല. മമ്മിക്ക് എത്ര അംഗീകാരം കൊടുത്താ, ഒരു ടീച്ചർ എന്ന നിലയിൽ കൂടെ ഞാൻ പറയണം, ഒരു ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം പഠിപ്പിക്കുന്ന കുട്ടികൾ, നമ്മൾ പഠിപ്പിച്ചു വിടുന്ന കുട്ടികൾ കൊടുക്കുന്ന അംഗീകാരമാണ് ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറയുന്നത്.
ഇത് ഞങ്ങളുടെ ചർച്ചിനൊരു അഭിമാനകരമായ ഒരു അവസരമായി പോയി. ഞങ്ങളറിയാതെയാണ് ഈ കാര്യങ്ങളിങ്ങനെ പോയതെങ്കിലും അറിഞ്ഞു വന്നപ്പം ഇന്ന് ഞങ്ങൾ ചർച്ചിലും ഇക്കാര്യം പറയാനിടയായിത്തീർന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച പകലിവിടെ വെച്ച് പ്രയറുണ്ടായിരുന്നു, അപ്പോഴും പറയാനിടയായിത്തീർന്നു. ഈ ടീച്ചറെ തേടി വന്ന എല്ലാവർക്കും ഒരു ചർച്ചിൻ്റെ പാസ്റ്റർ എന്ന നിലയിൽ അഭിമാനത്തോടെ, വളരെ അഭിമാനത്തോടെ വളരെ നന്ദി പറയുന്നു. ഒപ്പം തിരുവല്ല മീഡിയയ്ക്ക് വിശേഷിച്ചുള്ള നന്ദി പറയുന്നു. എല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ.
ക്ലാസ്സിൽ വെച്ചിട്ട് വയറുവേദന വന്നപ്പോൾ ഞാൻ ഇഞ്ചിയും ഉപ്പുമൊക്കെ കൊണ്ട് കൊടുത്ത് വയറുവേദന മാറി പറഞ്ഞു. ഇപ്പോഴും കരയുവാണ് മാസ്റ്റർ.
ഈ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂമെന്റ്സ് അല്ലായിരുന്നു? എല്ലാവരും ഒത്തിരി ഹാപ്പി ആയിട്ട് 45 ഇയേഴ്സ് കഴിഞ്ഞിട്ട് അവരുടെ ഒരു റിയൂണിയൻ. അപ്പം അമ്മച്ചിക്ക് ഒത്തിരി സർപ്രൈസും സന്തോഷവും ആ സ്റ്റുഡൻസിന് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അപ്പം അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു നല്ല അവർക്കൊരു നല്ലൊരു മൂമെന്റ് ആയിരുന്നു. അന്നേരം നമുക്കും നമ്മുടെ ടീച്ചേഴ്സിനെ സ്നേഹിക്കുകയും റെസ്പെക്റ്റും ചെയ്യാം. അത് നമുക്ക് വലിയൊരു അനുഗ്രഹമായിരിക്കും. ഞാനിവിടെ കഥയും പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് നാളെ എക്സാം ഉണ്ട്, അപ്പം ഞാൻ പഠിക്കാൻ പോട്ടെ. Bye bye. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബൈ.